ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും തമ്മിലടിപ്പിച്ച് ലക്ഷ്യം ഭേദിക്കുന്ന പുതിയ തന്ത്രം പരീക്ഷിച്ചതായി ഇറാൻ അവകാശപ്പെടുന്നു. പലതലങ്ങളിലുമുള്ള ആകാശക്കാവൽ മറികടന്ന് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഹൈഫയും ടെല്ലവീവും ഉൾപ്പെടെ ഇസ്രയേലിലെ നിർണായക സ്ഥാനങ്ങളിലെത്തിയത് ഈ പുത്തൻ തന്ത്രത്തിലൂടെയാണെന്നാണ് അവകാശവാദം. അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിലെ മിസൈലുകൾ ഇസ്രയേലിന്റെ തന്നെ നെവാത്തീം വ്യോമതാവളത്തിൽ പതിക്കുന്നതായി അവകാശപ്പെടുന്ന വീഡിയോ തുർക്കിയിലെ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സാങ്കേതിക പിന്തുണയുണ്ടായിട്ടും ആക്രമണം തടുക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞില്ലെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർ ചൂണ്ടിക്കാട്ടി. ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതി വിഭാഗം തൊടുത്ത മിസൈലും ഇസ്രയേൽ പ്രതിരോധം മറികടന്നതായി റിപ്പോർട്ടുണ്ട്. ഇറാന്റെ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ തബ്രീസ് മേഖലയിൽ ഇസ്രയേലിന്റെ F-35 യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്ന് ഇറാൻ അവകാശപ്പെട്ടു. ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ missile ആക്രമണത്തിൽ വൈദ്യുതി നിലയങ്ങൾക്ക് കേടു സംഭവിച്ചു. ഹൈഫയിലെ ബസാൻ റിഫൈനറിയിൽ 3 തൊഴിലാളികൾ കൊല്ലപ്പെട്ടു. വടക്കൻ ഇസ്രയേലിൽ അപായ മുന്നറിയിപ്പ് നൽകി. ടെഹ്റാൻ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സയൻസിന്റെ കെട്ടിടത്തിന് നേരെയുള്ള ഇസ്രയേൽ missile ആക്രമണത്തിൽ 5 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിസാര പരിക്കേറ്റു. ടെഹ്റാനിലെ വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യക്കാർ തെക്കൻ നഗരമായ കാമോയിലേക്ക് മാറണമെന്ന് എംബസി നിർദ്ദേശിച്ചു. ടെല്ലവീവിൽ നിന്ന് ജനങ്ങൾ പിന്മാറണമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. പിന്നാലെ ടെല്ലവീവിലും ഹൈഫയിലും missile ഡ്രോണാക്രമണം നടത്തിയെന്ന് ഇറാൻ ദേശീയ ടെലിവിഷൻ അവകാശപ്പെട്ടു. ദക്ഷിണ ഇറാനിലെ എണ്ണപ്പാടം ആക്രമിക്കാനുള്ള ഇസ്രയേൽ നീക്കം ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെന്ന് ഇറാനിയൻ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. ലോകത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടം ശനിയാഴ്ച ഇസ്രയേൽ ആക്രമിച്ചതിനെ തുടർന്ന് വാതക ഉൽപാദനം ഭാഗികമായി നിർത്തിവെച്ചിരുന്നു. കൂടാതെ ഇസ്രയേൽ നഗരങ്ങളെ വിറപ്പിച്ച് വീണ്ടും ഇറാന്റെ missile ആക്രമണമുണ്ടായി. ട്രൂ പ്രോമിസ് എന്ന് പേരിട്ട ഓപ്പറേഷന്റെ ഭാഗമായി ഇത് 9ാം തവണയാണ് ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം. ടെല്ലവീവിലേക്ക് വീണ്ടും ഇറാൻ ആക്രമണം നടത്തി. പല ഘട്ടമായി ആക്രമണം തുടരുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ മിസൈലുകൾ തടഞ്ഞതായി ഇസ്രയേൽ അറിയിച്ചു. ടെഹ്റാനിലെ സർക്കാർ TV ആസ്ഥാനത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയരുകയാണ്. യുദ്ധത്തിൽ പങ്കാളിയാകില്ലെന്ന് US president Trump Gulf നേതാക്കളെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നില്ലെന്ന് US ഉറപ്പാക്കുമെന്നും ട്രംപ് അറിയിച്ചു. ഇസ്രയേലിൽ നിന്ന് വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ യോട്ടുകളിൽ സൈപ്രസിലേക്ക് പലായനം ചെയ്യുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകളും തടസ്സപ്പെട്ടു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ വ്യോമപാതയിൽ തന്നെ നേരത്തെ വിലക്കുണ്ട്. ഈ സാഹചര്യത്തിൽ പല വിമാനങ്ങളും ഒമാൻ വ്യോമപാതയാണ് ഉപയോഗിക്കുന്നത്. ഇറാൻ വ്യോമപാത അടച്ചതിനെ തുടർന്ന് ഒമാൻ ആകാശപാതയിൽ തിരക്കേറിയതാണ് വിമാന സർവീസുകൾ റദ്ദാക്കാൻ കാരണമായത്. വിവിധ വിമാനങ്ങൾ റദ്ദാക്കുകയും പല സർവീസുകൾ വൈകുകയും ചെയ്തു. അതിനിടെ ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ഏജൻസിയായ മൊസാദിനു വേണ്ടി ചാരവൃത്തി നടത്തിയ ആളെ തൂക്കിലേറ്റി ഇറാൻ. ഇസ്മയിൽ ഫെക്രി എന്നയാളെ ഇന്നലെ രാവിലെയാണ് തൂക്കിലേറ്റിയത്. 2023 ഡിസംബറിലാണ് ഇയാൾ അറസ്റ്റിലായത്. ഫെക്രിക്ക് 2 മൊസാദ് ഓഫീസർമാരുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് ഇറാൻ പറയുന്നു. തന്ത്രപ്രധാന പ്രദേശങ്ങൾ, പ്രമുഖ വ്യക്തികൾ തുടങ്ങി ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യവിവരങ്ങൾ ഇയാൾ ചോർത്തി നൽകാൻ ശ്രമിച്ചെന്നും പറയുന്നു. അതേസമയം ഞായറാഴ്ച വടക്കൻ ഇറാനിലെ അൽ ബോർസ് പ്രവിശ്യയിൽ നിന്ന് 2 മൊസാദ് ഏജന്റുമാരെ ഇറാൻ പോലീസ് പിടികൂടി. ഇവരിൽ നിന്ന് സ്ഫോടക വസ്തുക്കളടക്കം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.